നമസ്കാരം. കുറെ വിദ്യാർത്ഥികൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഉത്തരം പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ടെക്നോളജി വളരെയധികം മാറി മറിഞ്ഞും വളർന്നു വരുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ടെക്നോളജിക്കൽ ചേഞ്ച് അനുസരിച്ച് നമ്മുടെ ഇൻഡസ്ട്രീസിലും ഈ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രീസിലേക്ക് പാകപ്പെടുത്തിയ വർക്ക് ഫോഴ്സിനെ പ്രൊവൈഡ് ചെയ്യണം. അങ്ങനെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമുക്ക് അതിനനുസരിച്ചുള്ള ചേഞ്ചസ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും വരുത്തേണ്ടതുണ്ട്. അത്തരത്തിൽ വർക്ക് ഫോഴ്സിനെ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ അഥവാ സാങ്കേതിക വിദ്യാഭ്യാസം. ഈ സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ എയിം തന്നെ ഈ ഇൻഡസ്ട്രീസിലേക്ക് ആവശ്യമുള്ള വർക്ക് ഫോഴ്സിനെ ആ തൊഴിലിൽ വൈദഗ്ധ്യം നൽകി പരിശീലനം കൊടുത്ത് അവരെ പാകപ്പെടുത്തിയെടുത്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം തന്നെ. അപ്പോൾ ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്താണ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന്.